അലീഷ അബ്ദുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കാർ റേസിംഗ് ചാമ്പ്യൻ. വെറും 10-ാമത്തെ വയസ്സിൽ റേസിംഗ് ട്രാക്കിലേക്ക് ഇറങ്ങിയ താരം ദേശീയ ജേതാവായിരുന്നു. ബിജെപിയിൽ അംഗത്വം എടുത്തിട്ട് വെറും 3 വർഷമേ ആയുള്ളൂ എങ്കിലും പ്രസ്ഥാനത്തിനകത്തെ പ്രശ്നങ്ങൾ അലീഷയ്ക്ക് മനസ്സിലാക്കാൻ കാലതാമസം എടുത്തില്ല. മുസ്ലിങ്ങൾക്ക് ഒരു പരിഗണനയും നൽകാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ബിജെപി എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പാർട്ടി അംഗം കൂടിയായ അലീഷ. തമിഴ്നാട്ടിലെ ബിജെപി ഭാരവാഹി പുനഃസംഘടനയ്ക്ക് പിന്നാലെയാണ് പാർട്ടിയുടെ സെലിബ്രിറ്റി മുഖങ്ങളിൽ ഒരാൾ കൂടിയായ അലീഷ അബ്ദുള്ള വിമർശനവുമായി രംഗത്തെത്തിയത്. മുസ്ലിങ്ങൾക്കോ മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കോ ഒരു പരിഗണനയും ലഭിക്കുന്നില്ലെന്നാണ് പരിഭവം. സെപ്റ്റംബർ 4-ന് നടന്ന ബിജെപി തമിഴ്നാട് ഘടകത്തിലെയും വിവിധ പോഷക സംഘടനകളിലെയും ഭാരവാഹി പ്രഖ്യാപനത്തിൽ ഒരു മുസ്ലിം അംഗത്തെ പോലും പരിഗണിച്ചില്ലെന്നും ഇത് തീർത്തും നിരാശപ്പെടുത്തുന്നതാണെന്നും തമിഴ്നാട്ടിലെ ന്യൂനപക്ഷ മുഖമായി ഉയർത്തിക്കാട്ടിയ അലീഷ അബ്ദുള്ള തുറന്നടിച്ചു. പാർട്ടിയുടെ 28 ജില്ലാ പ്രസിഡന്റുമാരിൽ പേരിന് പോലും ഒരു മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഇല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി മോദിയിലും തമിഴ്നാട് മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലയിലും പ്രചോദനം ഉൾക്കൊണ്ടാണ് 2022-ൽ ബിജെപിയിൽ അംഗമായതെന്ന് അലീഷ തന്റെ എക്സ് ഹാൻഡിലിൽ കുറിച്ചു. മതമില്ല, ജാതിയില്ല, പൂർണ്ണമായ കഠിനാധ്വാനത്തിന് മാത്രം പരിഗണന എന്ന വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് വിശ്വസിച്ചു. കഴിഞ്ഞ 3 വർഷമായി പാർട്ടിക്കായി രാവും പകലുമെന്നില്ലാതെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. രാജ്യത്തെ ശ്രദ്ധേയായ കായിക താരമെന്ന നിലയിൽ പാർട്ടിയിൽ നിന്നുള്ള അനുഭവം നിരാശപ്പെടുത്തുന്നതാണ് എന്നാണ് അലീഷ പറയുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി കേശവ വിനായകനോട് പരാതി പറഞ്ഞുവെങ്കിലും അവഗണനയായിരുന്നു ഫലം. ഇത് ബിജെപിയിൽ മുസ്ലിങ്ങൾക്ക് ഒരിടവും ഇല്ലെന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണെന്നും അലീഷ കുറ്റപ്പെടുത്തി. ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ബിജെപി വേണ്ടത്ര പരിഗണന നൽകുന്നില്ല എന്ന് മനസ്സിലാക്കാൻ അലീഷയ്ക്ക് പാർട്ടി അംഗത്വം എടുക്കേണ്ടി വന്നു. 3 വർഷം എടുത്താണെങ്കിലും സ്വയം അനുഭവിച്ചറിയാൻ സാധിച്ചതിൽ ആശ്വസിക്കാം. ന്യൂനപക്ഷ സമുദായങ്ങളോടുള്ള ബിജെപിയുടെ മനോഭാവം പലകുറി വെളിവായിട്ടും അലീഷയ്ക്ക് ഇത് മനസ്സിലാക്കിയെടുക്കാൻ പാർട്ടി അംഗത്വം തന്നെ വേണ്ടി വന്നു. മതമില്ല, ജാതിയില്ല പാർട്ടി എന്ന് അലീഷ തന്നെ വിശേഷിപ്പിച്ച പാർട്ടിയുടെ തലതൊട്ടപ്പന്മാരുടെ ചില പ്രസ്താവനകൾ കൂടി ഓർമ്മപ്പെടുത്താം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ഇന്ത്യയിലെ ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്ന വിദ്വേഷ പ്രസംഗം നടത്തിയ ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബിജെപി രാജ്യത്തുള്ള കാലത്തോളം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം അനുവദിക്കില്ലെന്നും ഒബിസിക്കാരുടെയും ദളിത് വിഭാഗക്കാരുടെയും ഗോത്രവർഗക്കാരുടെയും സംവരണ പരിധി കുറച്ച് മുസ്ലിം വിഭാഗക്കാർക്ക് സംവരണം നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന അപവാദ പ്രസ്താവന നടത്തിയ ആളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഹോളി ദിനത്തിൽ മുസ്ലിങ്ങൾ വീടിന് പുറത്തിറങ്ങി പോകരുതെന്ന് ബീഹാറിലെ BJP MLA Haribhushan Thakur ബച്ചോലിന്റെ പ്രസ്താവന അലീഷ കേട്ടില്ലെന്ന് തോന്നുന്നു. വൈകിയാണെങ്കിലും സത്യങ്ങൾ തിരിച്ചറിയാൻ അലീഷയ്ക്ക് സാധിച്ചതിൽ സന്തോഷമുണ്ട്.